ദൈവത്തിൻ്റെ കൈ, ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മ കേട്ടിട്ടുണ്ട് അല്ലേ? നേരിട്ട് കണ്ടില്ലേ? ഇപ്പോൾ വീഡിയോയിൽ കണ്ടില്ലേ? ഈ കണ്ടക്ടറുടെ കൈ ഈ സമയത്ത് രക്ഷിക്കാനായിട്ട് അങ്ങോട്ട് നീട്ടിയിരുന്നില്ലെങ്കിൽ ആളെ ജീവൻ തന്നെ അപകടത്തിലായേനെ. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. എന്ത് പാഠം? എപ്പോഴും ഈ കൈകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പരമാവധി ബസ്സിൽ കയറുന്നവരൊന്നും ഈ ഇറങ്ങിപ്പോണ ഭാഗത്ത് നിൽക്കാതിരിക്കാൻ ശ്രമിക്കുക. നിൽക്കണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പിടിക്കാനുള്ള കമ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കാര്യം നമ്മൾ തന്നെ സേഫാക്കുക. എപ്പോഴും നമ്മൾക്ക് ദൈവത്തിൻ്റെ കൈ വന്നുകൂടാന്നില്ല. അപ്പോൾ ഈ സമയത്ത് ആൾക്ക് ഈ കൈ നീട്ടി രക്ഷപ്പെടുത്താൻ തോന്നിപ്പിച്ചു. അത് ഇയാൾക്ക് ഇനിയും ജീവിക്കാനുള്ള സമയം എന്ത് കൊടുത്തിട്ടുണ്ട്, ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആയുസ്സുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും പരമാവധി ശ്രമിക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സുരക്ഷ നമ്മുടെ കയ്യിലാണ്. പരമാവധി എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സുരക്ഷ നമ്മുടെ കൈകൾ കൂടി തന്നെയാണ്. അത് മനസ്സിലാക്കിയിട്ട് ഏത് വാഹനത്തിൽ കയറുമ്പോഴും നമ്മൾ സുരക്ഷയായിരിക്കുക. ബസ്സാ ട്രെയിനാ ഏതൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ സുരക്ഷ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ പരമാവധി സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറി നിൽക്കാൻ ശ്രമിക്കുക. അറ്റത്തൊക്കെ നിൽക്കുമ്പോൾ എപ്പോഴും ഈ കൈകളൊന്നും വന്നുകൂടാന്നില്ല. ഇത് ഇല്ലാതെ തന്നെ ഒരുപാട് പേര് വീണ് മരിച്ച സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.
എടാ മോനെ.